അപ്പൊ നമ്മള് ഇറങ്ങിയിട്ട് ഹോട്ടലുണ്ട്. ഇന്ന് ഞാൻ മേക്കപ്പ് ഇട്ടു, അതെന്നെ തിളങ്ങണയാ. നമ്മൾ രാവിലെ ഹോട്ടലിൽ നിന്ന് ഇപ്പം സമയം 5:30 ആവണു. അപ്പോൾ നമ്മൾ ഇറങ്ങി. നമ്മളിനിയിപ്പം ഫുർസാൻ ഐലൻഡിന് വേണ്ടിയിട്ട് പോവാൻ, Farsan. ഫർസാൻ ഐലൻഡിലേക്ക് ഇമിഗ്രേഷനൊക്കെ ആയിട്ട് പോവാണ് രാവിലെ തന്നെ. ഇവിടെ ഒത്തിരി ജിസാനിൽ ഒത്തിരി പോലീസുകാർ, നമ്മൾ jeddah യിലൊക്കെ കാണുന്നേക്കാളും കൂടുതൽ എപ്പോഴും പോലീസുകാരെയൊക്കെ നമ്മൾ കണ്ടു. എന്നാ ഇപ്പം ട്രാഫിക്കിൽ കിടക്കുന്ന, ബ്ലോക്കല്ല, സിഗ്നലിൽ കിടക്കുവാണ്. നമ്മൾ രാവിലെ തന്നെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം വണ്ടികളൊക്കെ റോഡിലുണ്ട്. ഫ്രണ്ടിലൊരു പോലീസുണ്ട്, അതുപോലെ നമ്മുടെ സൈഡിലൊരു പോലീസുകാരനുണ്ട്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ക്യാമറ ഓഫ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഞങ്ങൾ ഓൾറെഡി ബുക്കിംഗ് ചെയ്തിട്ടുണ്ട്. ഫ്രീ ആണ്, അവിടെ നിന്നും എടുക്കാം, ടിക്കറ്റ് ബുക്ക് ചെയ്യാം. പക്ഷേ ഇൻ കേസ് തിരക്കാണെങ്കിൽ നമുക്ക് ചിലപ്പം കിട്ടാൻ ചാൻസ് കുറവാണ്. വണ്ടിയുടെ അവിടെ നിന്ന് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ? വണ്ടി അവിടെ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. വണ്ടി അവിടെ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. തിരിച്ചിങ്ങോട്ടേക്ക് അവിടെ ഫുർസാൻ ഐലൻഡിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ വണ്ടിയുടെ കാര്യം തീരുമാനമായിട്ടില്ല. അവിടെ ചെന്നിട്ട് തിരക്ക് നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ വണ്ടി കൊണ്ടുപോകണ കേറ്ററിലാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്ലാനും. ഇപ്പോഴത്തെ പ്ലാൻ നമ്മൾ കൊണ്ടുപോകണില്ല. അവിടെ റെന്റർ കാർ കിട്ടുവാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അവിടെ ടാക്സി വിളിച്ചിട്ട് കറങ്ങാന്നാണ് നമ്മൾ വിചാരിക്കണത്. കാരണം തിരക്കാണെങ്കിൽ നമുക്ക് നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും jeddah എത്തിയേ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് ഇറങ്ങാൻ നടക്കുള്ളൂ. അപ്പോൾ അന്നേരം പല പല കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഹോട്ടൽ അവിടെ എടുക്കണം, പിന്നെ എക്സ്പെൻസീവ് ആണ്. അപ്പം തിരിച്ച് നമുക്ക് jeddah എത്തിയില്ലെങ്കിൽ അത് കഴിഞ്ഞ് ക്ലാസ് ഉണ്ട്, പിള്ളേർക്ക് ഹോംവർക്കൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാം നമ്മൾ നോക്കിയേ പറ്റുള്ളൂ. നമ്മൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. 5:30-ക്ക് എമിഗ്രേഷൻ സ്റ്റാർട്ട് ചെയ്യും. 7:30-ക്കാണ് ഷിപ്പ് പുറപ്പെടുന്നത്. നമ്മളങ്ങനെ സൗദി പോർട്ട് അതോറിറ്റി എത്തി. നമ്മൾ ബസ്സിലാണ് പോകുന്നത്. നമ്മളങ്ങനെ ഷിപ്പിൽ കയറി, ബസ്സിലാണ് വന്നത്. ബസ്സിൽ വന്നു, ഷിപ്പിൽ കയറി. ഇത് ഷിപ്പിൻ്റെ അകത്താണ്. ഫ്രണ്ടിൽ വേറെ സെക്ഷനുണ്ട്, മെൻ സെക്ഷൻ അപ്പുറം, ഇത് ഫാമിലി സെക്ഷൻ. ആ എന്നാ നൂഡിൽസാ? കപ്പലിനോട് കപ്പൽ നൂഡിൽസ്. കപ്പലേ കയറിയപ്പോ കപ്പലിൽ കപ്പലിൽ കയറിയപ്പോൾ കിട്ടിയ നൂഡിൽസ്, കപ്പൽ നൂഡിൽസ്. പ്ലേസും കണ്ടോ? അതല്ല ലൈസ. അറിയില്ല പേരെന്താണോ. അപ്പം അതിൻ്റെ മുന്നിലുണ്ട് ലേഡീസിൻ്റെ തന്നെ സെക്ഷനുണ്ട്. ഇത് ഫാമിലി സെക്ഷൻ. ഹന്ന അവിടെ 3 സീറ്റാണ് ഇതിനകത്ത്. നമ്മളിപ്പം ഷിപ്പിൽ കയറിയിട്ട് 1 മണിക്കൂറിന് മുകളിലായി. പാടക്കല്ലുണ്ട്. അങ്ങ് ദൂരെ ഞങ്ങളൊക്കെ
പാടക്കല്ല് കണ്ടു തുടങ്ങിട്ടോ. പാറയൊക്കെ കണ്ടു തുടങ്ങി. പാടക്കല്ല് കണ്ടു തുടങ്ങി. അമ്മയാണ് എന്റെ പാടക്കല്ല് കണ്ട് തുടങ്ങിയെന്ന് പറഞ്ഞേ. ഇപ്പൊ എത്തുമായിരിക്കും അല്ലേ? ഞങ്ങളെല്ലാവരും കിടന്ന് ഉറങ്ങി. ഫ്ലൈറ്റ് ഇത് അത്യാവശ്യം എല്ലാവരും തന്നെ ഉറക്കം അതിനകത്ത്. എനിക്ക് കിടക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ആരാ ഞങ്ങളിങ്ങനെ കിടന്നുറങ്ങി പിന്നെ? ആരാ ഉറങ്ങി പിന്നെ? പപ്പ, ആ എന്റെ പപ്പ, ആ എന്റെ സിസ്റ്റർ. ആ പിന്നെയോ? സിസ്റ്ററിനെ എനിക്ക് മുഖം കാണാൻ പറ്റില്ല. പിന്നെ ആരാ ഉറങ്ങിയേ? പപ്പ. പിന്നെ അതിന് മുമ്പ് ആരെങ്കിലും ഉറങ്ങിയോ? ഹിമ മാത്രമാണോ ഉറങ്ങാത്തുള്ളൂ? അമ്മ ഉറങ്ങിയായിരുന്നോ? എന്റെ അമ്മയുടെ തല എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. അമ്മയുടെ തല എല്ലാവരും ഉറങ്ങി, ഹിമ മാത്രം ഉറങ്ങിയില്ല. അതാ ഹിമ മാത്രം ഫുൾ ഞാൻ എടുത്തോണ്ട്. ഇച്ചിരി ഉറങ്ങി. എന്റെ ഫേവററ്റ് അല്ല. നമ്മളങ്ങനെ എത്തുന്നു. farsan islands എത്തി. ഇതെന്താ അമ്മ? farsan islands എത്തി. അവിടെ എത്തി ഇയാൾ വലിച്ച് അടുപ്പിക്കുന്നുണ്ട് കേട്ടോ. അതെ നോക്കി കര പിടിച്ച് വലിച്ചു നമ്മള് കയറ്റി. പൊങ്ങിക്കൊണ്ടിരിക്കുക, പൊങ്ങിക്കൊണ്ട്. നമ്മളിവിടെ എത്തി. في روح നമ്മളിപ്പോൾ بوت بحر؟ لا ما എത്തിയപ്പം في روح. അങ്ങനെ بحر في كم فلوس هذا؟ هذا فلوس اسأل 9 മണിക്ക് നമ്മൾ مكتب دحين، ഇറങ്ങി. مكتب هنا. ഇറങ്ങി കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഒരു ടാക്സി എടുത്തു. كيف هذا كويس؟ بحر ഇവിടെ كويس؟ كويس. മൊത്തം അവരെ കൊണ്ട് കാണിക്കും. 2 أنا شو برا بعدين o'clockനാണ് നമുക്ക് كلام. തിരിച്ചിവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടത്. هذا كم دقيقة هذا റിപ്പോർട്ടിങ് ടൈം 2 o'clockന് يرجع بحر يرجع؟ 3:30-ക്കാണ് ഇവിടുത്തെ ساعتين، ഷിപ്പ് തിരിച്ച് ساعة، ജസാനിന് പുറപ്പെടുന്നത്. ساعة ونص، സോ ഇവിടെ എല്ലാവരും തന്നെ വന്ന് كله فيه ചിലർ ടാക്സി എടുക്കുന്നവരുണ്ട്. كوافي، كل شيء كله. മിക്കവരും നമ്മുടെ കൂടെ انت شوف يعجبك വന്നവരൊക്കെ ടാക്സി തന്നെ എടുക്കും. يعجبك، ما عجبك خلاص. കാരണം എന്താ വെച്ചാൽ എപ്പോഴും വണ്ടി അങ്ങനെ കയറ്റി തിരിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നൊന്നും ഉറപ്പില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഹിമ എന്നാ പറ്റി? ده بيت هنا. ഹിമയ്ക്ക് ദേഷ്യം വരുന്നു. ബലൂണോ ഇപ്പോഴോ? ആ നമുക്ക് هذا كل يوم തിരിച്ചു പോകുമ്പോൾ മേടിക്കാം. يجي شغل كل يوم هذا جمعة بس. دحين فيه؟ لا لا لا، على طول كل يوم. كل يوم جديدة كل يوم. 3 اليوم فيه الساعة 3:30. അത് ഇവിടെ അപ്പടി മാൻഗ്രൂവ്സ് ഒക്കെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, വെള്ളവും ഒക്കെ ആയിട്ട്. ഇവിടെ നമുക്ക് ഇവർ വേണമെങ്കിൽ ബോട്ടിങ് هنا كم نفر يجي هنا؟ وين؟ كله ബോട്ടിംഗ് ഒക്കെ പ്രൊവൈഡ് نفر هذا فرسان؟ ചെയ്യുന്നുണ്ട്. سعودي. ايوه ബോട്ടിങ്ങും دحين كثير، كذا. كله سكن فرسان സ്ക്യൂബ ممكن ഡൈവിങ്ങും എല്ലാം കൂടെ കൂടി 500 20. സംതിങ് റിയാൽസ് 20 വരും. أيوه അല്ലെങ്കിൽ 20 صح؟ هذا മാൻഗ്രൂവ്സിൻ്റെ ബോട്ടിങ്ങിന് في اجنبي മാത്രമാണ് في في 300 أجنبي റിയാൽസ്. لحاله، أجنبي كثير، كثير صح؟ مليان هندي كثير، ايوه. وقال هندي كثير، مطعم هندي، كل شيء، Kerala كله فيه. നമ്മുടെ ഡ്രൈവർ ഇതാണ്.
هذا قديم جزيرة قديم. ആ, മതി മതി മതി. നമ്മളങ്ങനെ ഇവിടെ ഇറങ്ങി. ഇതൊരു ഏൻഷ്യൻ്റ് വില്ലേജാണ്. എല്ലാവരും വണ്ടിക്കാരൊക്കെ ആദ്യം ഇങ്ങോട്ടേക്കാണ് വന്ന് തോന്നണേ. ഏൻഷ്യൻ്റ് വില്ലേജിൽ നമ്മൾ കയറാൻ പോവാണ്. ഹിമയ്ക്ക് ദേഷ്യം വന്നിട്ട് ഹിമ നടക്കുവാണ്. നമ്മുടെ കാറ് ഇവിടെ ഇല്ല. നമ്മുടെ കാറ് വെച്ച് പോട്ടെ. ഇവിടെ 20,000 പേരാണ് ഇവിടുത്തെ ആൾക്കാർ താമസിക്കേണ്ടതെന്നാണ് അയാൾ പറഞ്ഞത്. ഇവിടെ മ്യൂസിയം ഉണ്ട് ഹിമ. ഇതിൻ്റെ അപ്പുറമൊക്കെ ഈന്തപ്പനത്തോട്ടാണ്. ഓരോ ഫാമിലിയുടെ ഇങ്ങനെ വീടുകളാണ്. അപ്പം ഓരോരുത്തരുടെ പേര് അതിനകത്തുണ്ട്. ഇതിനകത്താണ് ഓരോരുത്തരുടേത്. ഇത് കോമൺ സ്പേസ് അങ്ങനെയൊക്കെയായിട്ടാണ് ഇവരിത് വില്ലേജായിട്ട്. ഇത് അവരുടെ കോമൺ കിണർ. അമ്മാ എടി പിടിക്കടി. അയ്യോ, വെറുതെ പറ്റിച്ചു. ഓരോ വീട്ടിലും ഓരോ പേര് എഴുതിയിട്ടുണ്ട്. ഇത് അബു അബ്ബാസ് ഹൗസ് എന്നാണ് എഴുതിയേക്കണത്. ഇത് 43, നമ്പർ 43. നമ്മൾ പോവാണ്, തീർന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർ മക്കളുടെ പേരിലാണ് മക്കളുണ്ടായി കഴിഞ്ഞാൽ അറിയപ്പെടുന്നത്. അബു അബ്ബാസ് എന്ന് വെച്ചാൽ അബ്ബാസിൻ്റെ അപ്പൻ്റെ വീടെന്നാണ്. ഇവിടെ എൽദോനെ ഓഫീസിലൊക്കെ എല്ലാവരും വിളിക്കണത് അബു ഹന്ന എന്നാണ് വിളിക്കുന്നത്. ആദ്യത്തെ മക്കളുടെ പേരിലാണ് അപ്പന്മാർ പിന്നെ അറിയപ്പെടുന്നത്. അപ്പം അങ്ങനെ നമ്മളൊരു വില്ലേജിൽ നിന്ന് ബൈ ബൈ പറഞ്ഞിറങ്ങി. നമ്മുടെ വണ്ടി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ പോവാണ്. هنا كثير. أنا في ودي കോളേജാണ് farsan യൂണിവേഴ്സിറ്റി കോളേജാണ്.
ആ, ഇപ്പൊ 60 വണ്ടികളെ കയറുള്ളൂ ഇവിടെ. 5 ദിവസത്തിനുള്ള 150 വണ്ടി തന്നെ ഷിപ്പ് വരും. ആണല്ലേ? ഓ, ഇപ്പോൾ 60 ഷിപ്പ്, ഒരു ഷിപ്പിൽ 60 വണ്ടി വരെ കയറുന്ന ഷിപ്പാണ് ഇപ്പോൾ ഉള്ളത്. ഈ 150 വണ്ടി കയറുന്ന ഷിപ്പ് അടുത്ത ദിവസം തന്നെ ഇവിടെ എത്തും. ഇവിടെ 6 മണി വരെയാണ് ഷിപ്പ് സർവീസ് ഉള്ളത്. കഴിഞ്ഞാൽ പിന്നെ എല്ലാം ക്ലോസ് ചെയ്തോളണം. ഇവിടെ ഇവരുടെ പകല് മാത്രം. ഫാമിലികൾ ആ പകൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവരുടെ ഫാമിലികളുണ്ട്. പിന്നെ ഇവിടുത്തെ ബിസിനസ് നടത്തുന്നതെല്ലാം ഇന്ത്യൻസും അങ്ങനെയുള്ളവരൊക്കെ ഒത്തിരി ബിസിനസ് ബംഗാല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. പക്ഷെ ഈ എല്ലാ സാധനങ്ങളും അപ്പുറത്തുനിന്ന് ഇങ്ങോട്ടേക്ക് ഷിപ്പിൽ കൊണ്ടുവരണം എന്നുള്ളതുകൊണ്ട് തന്നെ നല്ല റേറ്റാണ് ഇവിടെ. ഇപ്പം നമ്മളൊരു ബിസ്ക്കറ്റ് വാങ്ങിയതിന്, ഈ ഒരു ബിസ്ക്കറ്റിന് നമ്മൾ 1 റിയാൽ കൊടുത്തു. 1 റിയാൽ മീൻസ് നാട്ടിൽ 20 റുപ്പീസിൻ്റെ സാധനമാണിത്. 20 20 അല്ല, 26 റുപ്പീസിൻ്റെ അടുത്ത് വരും നാട്ടിൽ. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെയാണ്. പക്ഷെ നമ്മൾക്ക് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി കൊണ്ടുവരാത്തതുകൊണ്ട് നമ്മൾ ഇയാളുടെ ഇഷ്ടത്തിനല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. هاي നമ്മൾ في فول، في ഇവരുടെ كل ഗല്ലുകളുടെയൊക്കെ ഉള്ളിലേക്കൂടെ കയറുവാണ്. വീടുകൾ. ايه، فيه مليان. طيب اطلب اللي تبغى، كم سندويش تبغى؟ شوي شوي. ആ, എത്താറായി. എവിടെ في بيض എത്തണ്ടേ? مقلي، في بيض مسلوق. വീട്ടിലോ? مشكل كله. വീട്ടിൽ പോകണമെങ്കിൽ നമ്മൾ വണ്ടിയിലൊക്കെ تبغى بيض കയറി ഒത്തിരി പോകണ്ടേ? مسلوق، تبغى طعميه. വീട്ടിൽ പോകണമെങ്കിൽ പഴയത് നമ്മൾ മറ്റേ വാഹനമൊക്കെ അലൈൻ വില്ലേജിൽ പോയത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമില്ല. ഇതൊക്കെ പഴയ കെട്ടിടങ്ങളൊക്കെയാണ്. എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് നാശമായി കിടക്കുവാണ്. നല്ല ഹെറിറ്റേജാണ്. മൊബൈല് കുഴപ്പമില്ല. ഇത് താഴേക്ക് വന്നാ അവിടെ ഇട്ട് മൂടിക്കളയും. എല്ലാം നശിച്ചു പോയി. പക്ഷെ അലൈൻ വില്ലേജൊക്കെ പണ്ടത്തെ നമ്മളാ പോണ വഴിക്കൊക്കെ നല്ല ഉറപ്പുള്ള, ഇപ്പോഴും നമുക്ക് കയറാം. ഇതൊക്കെ കയറാൻ പേടിയാവും. മറ്റേതൊക്കെ കയറാൻ പാകത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ ഇവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലെത്തി. ഇപ്പോൾ സമയം 10 മണിയായി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിച്ചേക്കണേ. ആൾക്കാരൊക്കെ കയറുന്നുണ്ട്. എങ്ങനെയുണ്ടെന്നൊന്നും അറിയത്തില്ല. വളരെ ചെറിയ സ്ഥലമാട്ടോ ഇത്.
റെസ്റ്റോറൻറ്റ് സീ സൈഡിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ ആയിട്ട്. ഷെല്ലുണ്ട്, ഷാർക്കുണ്ട്. ഒരു പിള്ളേർ കുളിച്ചാലുണ്ടോ? ഇതിനകത്തൊക്കെ ആൾക്കാർക്ക് നെഗില്ലാതെ കുളിച്ചാലുണ്ടോ? കയറിയിരിക്കാൻ സ്ഥലങ്ങളാണിതെല്ലാം. കണ്ടോ? ഇവിടെ നെഗിൽ ഞാൻ ഇത് കാണിക്കാൻ കൊണ്ടുവന്നു. കണ്ടില്ലേ കാലും? എന്നാ കിഴങ്ങപ്പന് പറയാൻ പാടില്ല, ഇതാ ഇത് കാണിക്കാനാ കൊണ്ടുവന്നത്. സൂം ചെയ്യും. അപ്പൊ കാലടിച്ച് ഇറങ്ങണ. പിന്നെ പിന്നെ കാണിച്ച് ഇപ്പൊ ഇറങ്ങണോ? ഈ ചേട്ടൻ ആദ്യം നിർത്തട്ടെ, വാ നിർത്തൂല. എനിക്ക് നിർത്തൂലേ? ഇപ്പുറ സൈഡിൽ നല്ല അടിപൊളിയൊക്കെ ബീച്ചാണ്. അവിടെ പൊങ്ങുപോയല്ലോ. നമ്മൾ ബഹ്റൈനിലെ കോസ്വേ പോലെ തന്നെ അവർ ചെറുതായിട്ട് പണിതേക്കണ ജിസാനിൽ വേറൊരു ഒരു ഐലൻഡിൽ നിന്ന് അടുത്ത ഐലൻഡിലേക്ക് പണിതേക്കണ കോസ്വേ ആണിത്. برا ما في شيء. يلا انزل انزل صور. പടി. നമുക്കൊന്ന് പുറത്തിറങ്ങി നോക്കാം. ഭയങ്കര കാറ്റാണ്. നല്ല ഭംഗിയാണ്. നല്ല ക്ലിയർ വാട്ടറാണ്. വെള്ളത്തിനടി കിടക്കുന്ന കല്ലുകൾ വരെ നമുക്ക് കാണാൻ പറ്റും. ബ്ലൂ ഫിഷ്, ഒരു ഈൽ പോലത്തെ ഫിഷ് ഉണ്ടോ? ആ, യെസ്. അവിടെ ഒരു ബ്ലൂ ഉണ്ടോ? കുറേയുണ്ട്. ബ്ലൂ ആയിട്ടുള്ള ഫിഷ് ഉണ്ട്. മീന് ശരിക്കും കാണാം അവിടെ. ബ്ലൂ ഫിഷ് ഒരു ദേ കണ്ടോ കണ്ടോ, നോക്ക് നോക്ക് നോക്ക്, എന്തോരം കുറേ ഉണ്ട്. ദേ കണ്ടോ, ബ്ലൂ വലകളുണ്ട്. ഇങ്ങോട്ട് വാ. شوفوا سمك ينزل تحت تب. ആ ഇത് ആ രണ്ട് ഇത് പേര് ها دحين اثنين، شوف. <laughs> ها شوف دحين اثنين. ആ ഈ هذا ينزل من സാധനം هنا، ആ شوفوا سمك طوالي ആ جوا، طوالي بيمسك. അതാ കബീർ, അതാ وين؟ അതാ അതാ هنا في ثاني. പക്ഷെ അതാണ് هذا كبير؟ കൊത്തങ്ങുന്നത്. ആ هذا شوف اثنين رجل، شوف دحين. اثنين دحين اثنين. <laughs> شوف اول في هذاك واحد فوق. ايوه بس. അമ്മേനെ കൊത്തിയത്. ഇതല്ല, മറ്റേതാണ് കൊത്തങ്ങുന്നത്. في حرامي هذا ايوه كثير حرامي. <laughs> പറന്നുപോയി. شوف فين راح، سمك. يرجع من ورا. شوف. سمك صح؟ ها يمسك سمك.
لا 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 ما في مشكلة. അങ്ങനെ നമുക്ക് ഇന്ന് ഇതാണ് നമ്മൾ പോകുന്ന boat, ship. അതിനകത്ത് ഇന്ന് ആളുകളെ കയറ്റി കൊണ്ടുപോകുന്നില്ല. ജസാലിന് ഭയങ്കര കാറ്റാണ്. അതുകൊണ്ട് ഫുർസാൻ ഐലൻഡിൽ നിന്ന് ഒള്ളി വണ്ടി ഉള്ളവർക്ക് മാത്രമേ ഇവിടെ ഷിപ്പ് കയറുള്ളൂ. ബാക്കി എല്ലാവരും പോയിട്ട് നാളെ രാവിലെ റിപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എല്ലാം മാറ്റണം എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മലയാളികൾ ഒക്കെയാണ് കൂട്ടിയിട്ട് സ്പീഡ് ബോട്ടിൽ പോയാലോന്ന് ആലോചിക്കുന്നുണ്ട്. പോകാൻ പറ്റുമോ, കോസ്റ്റ് അടയ്ക്കുമോ എന്നൊന്നും അറിയത്തില്ല. നമ്മൾ കുറച്ച് അധികം ആൾക്കാരുടെ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അറിയാം, അതാണ് സ്പീഡ് ബോട്ടിൻ്റെയൊക്കെ സ്ഥലം. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അറിയാം എന്ത് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ കൂടെ വന്നിരുന്ന ഗൈഡ് ഡ്രൈവർ നമ്മളോട് പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് എന്താണെന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ സംസാരിച്ച് റെഡി ആക്കിയോണ്ട് അവരോട് ഇപ്പം ഇങ്ങ് വന്നു എന്നുള്ളൂ. അപ്പോൾ നമ്മൾ പോയി നോക്കാൻ പോകണം, എന്താ സംഭവിക്കുക, കിട്ടുമോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. നമുക്കൊന്ന് പോയി നോക്കാം. First boat is from here. First boat. First boat what time? 7 o'clock. That one? Ah. Yes, 7 o'clock. So that means today they cancel the flight boat, sir. So the double. Tomorrow, yeah, they will do two trips. Maybe the first trip will be at 6 o'clock Ah, okay. because of the cancellation of this trip. Ah, okay, like that. Hi പറ, ഹായ് പറ. നാളെ രണ്ട് ട്രിപ്പാണ് ഇരിക്കുന്നത്. അത് ഒന്ന് 10 മണിക്കുള്ളൂ. ഇത് കമ്പൻസേറ്റ് ചെയ്യണ്ടേ? ഇത് ഒരു 7 മണി മാത്രമേ ഉള്ളൂ. ഒരു മണിക്കൂർ പോകണ്ടല്ലേ? ആ, അല്ല, അങ്ങനെയല്ല, ഈ ഏരിയയിലെ സ്പീഡ് ലിമിറ്റ് വേണോ? ഞാൻ നമ്മൾ പോകാനിരുന്ന ഷിപ്പ് സ്പീഡ് ലിമിറ്റ് വേണോ? അത് ട്രക്കൊക്കെ പോകുന്ന ഷിപ്പാണ്. ട്രക്കൊക്കെ. നമ്മൾ 11 പേരുണ്ട് ഈ ബോട്ടിൽ. 11 ഹിമാലയം കൂട്ടി 12. അങ്ങനെ അതിനകത്ത് കയറാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ ഇതിനകത്ത് ഇതന്നെ, ഇതല്ലേ, അവർ ഇതല്ലേ അവരെ, വാങ്ങിയത് ഇതാ അവരെ, ഒരാൾക്ക് 100 റിയാൽ ഇതാ അവരെ. വെച്ചിട്ടാണ് ആ, വാങ്ങിയത്. ഇതന്നെ. നമ്മുടെ കൂടെ നമ്മൾ ഉണ്ടായിരുന്ന ഒരു ഷിപ്പിൽ കുറച്ച് നേഴ്സുമാരുണ്ടായിരുന്നു. അവരാണ് ആ ബോട്ടിൽ പോണത്. ആ, അപ്പം നമ്മളങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം 2 ബോട്ടാണ് ഇവിടുന്ന് പോന്നിട്ടുള്ളൂ. ബാക്കി ആൾക്കാരൊക്കെ അവിടെ നിൽക്കുവാണ്. ഇത് ടാറ്റ എടുക്ക.
ഇവനെ വിളിച്ചു ആന്റിമാര് കേട്ടായിരുന്നോ? ഇല്ലല്ല. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഫുസാൻ ഐലൻഡിൽ നിന്നൊക്കെ വന്നിട്ട് നമ്മളിവിടെ ജസാലിലെത്തി. മടുത്തു. ഞങ്ങൾ പ്രൈവറ്റ് ബോട്ടിനാണ് വന്നത്, സ്പീഡ് ബോട്ടിനാണ് വന്നത്. കാരണം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞല്ലോ, നമ്മുടെ ബോട്ട് ഇന്ന് ഇവിടെ കാറ്റുള്ളത് കൊണ്ട് അവിടെ നിന്ന് അവരെ ഷിപ്പ് വിട്ടില്ല. നേരത്തെ ബുക്ക് ചെയ്തിട്ടുള്ള വണ്ടികളുള്ള, മീൻസ് കാറുള്ള ആൾക്കാരെ മാത്രം നാളെ 10 മണിക്ക് കൊണ്ടുപോകും. എന്നാ ബുക്ക് കുറച്ച് പേരെ കയറ്റി അല്ല, ഇത് വിട്ടു. കൊണ്ടുപോയില്ല, ഇന്ന് ബാക്കി പോയില്ല, ഇന്ന് ഇന്ന് അവിടുന്ന് ഷിപ്പ് ഫുള്ള് ക്യാൻസൽ ചെയ്ത്. നാളെ 10 മണിക്ക് ഇന്ന് നമ്മൾ കാറ് ഓക്കെ, കൊണ്ടുപോയായിരുന്നെങ്കിൽ ഇന്ന് ഷിപ്പ് പുറപ്പെട്ടിട്ടില്ല. നാളെ രാവിലെ 7:30-ക്ക് കാറില്ലാത്തവരെ. കാറൊന്നും ഇല്ലാത്തവരെ രാവിലെ 7:30-ക്ക് കയറ്റി വിടും. 10 മണിക്കാണ് ബാക്കി കാറൊക്കെ ഉള്ളവരെ കയറ്റി വിടുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ വാദി ലജബിൽ വെച്ചിട്ട് ഒരു റിയാദ് ടീമിനെ പരിചയപ്പെട്ടായിരുന്നു. അവർ നമ്മളോട് പറയായിരുന്നു, അവർ നമ്മൾ കാർ എടുക്കണില്ല, ഞങ്ങൾ അല്ലാണ്ടാണ് പോണതെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളും തീരുമാനിച്ചു, ഇനി എന്തെങ്കിലും കാരണവശാൽ നമുക്ക് അവിടെ വെച്ച് ടാക്സി വിളിച്ചാൽ, ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ട് ടാക്സി വിളിച്ചാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് നമ്മളും കാർ എടുത്തില്ല. നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട് പോർട്ട് അതോറിറ്റിയുടെ സി അതോറിറ്റിയുടെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്തിട്ട് നമ്മൾ പോയത്. അവിടെ ചെന്നു എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഇവിടെ ഇവരുടെ കാലാവസ്ഥ മോശമാണെന്ന് പറഞ്ഞ് അവരാരെയും വിട്ടില്ല. നമ്മൾ ടിക്കറ്റ് എല്ലാം കഴിഞ്ഞതിനാണ്, എമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അവർ നമ്മളെ തിരിച്ചയച്ചത്. അപ്പോൾ കുറേ പേര് നമ്മൾ കുറേ പേരുടെ ഹെൽപ്പൊക്കെ ചോദിച്ചു, പക്ഷെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇവിടെ വാസ്തു എന്നൊരു കാര്യമല്ല എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ഈ പറഞ്ഞ ഈ റിയാ ടീം തന്നെ നമ്മളെ അതായത് ഞങ്ങളൊരു ഹോട്ടലിലാണ് താമസിച്ചത്, പക്ഷെ ഞങ്ങൾ കണ്ടില്ലായിരുന്നു. അവർ തന്നെ അവരവിടെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ കുറെ പേര് ഒരുമിച്ച്, അപ്പം അവരെ എന്തോ പരിചയമുള്ളൊരു പുള്ളീനെ അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു പുള്ളി വന്നിട്ട് പറഞ്ഞു, ഇവിടുന്ന് ഇനി ആകെ 2 ഷിപ്പാണ് രണ്ട് ബോട്ടാണ് പോണത്, അതിനകത്ത് 10 പേര് വെച്ചിട്ട് ഒരു ബോട്ടിൽ പോകാൻ പറ്റും, നിങ്ങൾ അങ്ങനെ ടോട്ടൽ 20 പേര്, അപ്പം നിങ്ങളുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു നേഴ്സുമാരുടെ ഒരു ടീം അവർ
1 Onto Al Mutala എവിടെ അബഹ നിന്നായിരുന്നു, അൽബാഹയിൽ നിന്ന് വന്നിട്ട് ഒരു ടീമുണ്ടായിരുന്നു. അപ്പോൾ അവർ 10 പേര് കറക്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവർ 6 പേരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളുടെ 4 പേരുടെ കൂടി 10 പേര്. അങ്ങനെ ഞങ്ങൾ 2 ടീമാണ് അവരെ സെറ്റാക്കി തന്നു അവർ സെറ്റാക്കി. ഞങ്ങൾ രണ്ട് 20 പേര്, പിന്നെ ഒരു സൗദി ഗ്രൂപ്പിൻ്റെ ഒരു 10 പേരുടെ അത്ര, മൊത്തം ലാസ്റ്റ് ബോട്ട്. 5 ബോട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. ഒത്തിരി പേരവിടെ വെയിറ്റിംഗ് ആണ്. ലാസ്റ്റ് ബോട്ട് നമ്മളാണ് പോകുന്നത്. ഹെറിറ്റേജ് വില്ലേജ് 2 ഇത് കാണാനുണ്ട്. പിന്നെ കുറച്ച് സീ ഏരിയ മീൻസ് കളിക്കാനും കുളിക്കാനൊക്കെ ആയിട്ട് കുറച്ച് ഏരിയ ഉണ്ട്. പിന്നെ മാൻഗ്രൂവ്സിൽ നമുക്ക് ഫിഷിങ്ങിനും ബോട്ടിങ്ങിനും പോകാൻ പറ്റും. പക്ഷെ ഞങ്ങളത് പോയില്ല. പക്ഷെ അത് വെർത്താർന്നു അവർ പറഞ്ഞു. ഫിഷിങ്ങും അത്രയാണ് അവിടുത്തെ ആക്ടിവിറ്റീസ് ഉള്ളത്. നമ്മൾ പക്ഷെ മാൻഗ്രൂവ്സിൽ പോയില്ല. അത് പക്ഷെ അടിപൊളിയാണ്. അവിടുത്തെ ഫിഷിങ് ചെയ്ത് കിട്ടുന്ന ഫിഷ് നമുക്ക് തിരിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ അവിടെ കൊടുത്തിട്ട് പോരാ. നമ്മളതിന് പോയില്ല, പക്ഷെ അത് വർത്താണ് പോണവർക്ക്. നമ്മൾ പോയില്ല. അപ്പോൾ ആരും ബെറ്റർ ആരും വണ്ടി കൊണ്ടുപോകരുത്. അവിടെ ചെന്ന് ടാക്സി എടുത്താലും വലിയ റേറ്റ് ഒന്നും വരില്ല. അപ്പൊ അതുകൊണ്ട് വണ്ടി ബാർഗനിങ് പ്രൈസേ ഉള്ളൂ. ഒരു നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കും ടാക്സി ടാക്സി എന്ന് പറഞ്ഞാൽ ലോക്കൽസും എല്ലാവരും വരും. പക്ഷെ നല്ല വർത്താണ്. അപ്പൊ ആരും വണ്ടി കൊണ്ടുപോവാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കും. മീൻസ് ഞങ്ങളുടെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പൊ തിരിച്ചു പോകുന്നപ്പോൾ നമുക്കിപ്പോൾ സ്പീഡ് ബോട്ടിനാണെങ്കിലും വണ്ടി ഇല്ലാത്തതുകൊണ്ട് പോരാൻ പറ്റി, നമുക്കിവിടെ എത്താൻ പറ്റി. നമ്മൾ അവിടെ കിടക്കാന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കലി അതുപോലെ പോസിബിൾ അല്ല. അവിടുത്തെ ഇതൊന്നും ഞങ്ങൾ 3 മണിയുടെ 3:30യുടെ ഷിപ്പാണ് ഞങ്ങൾക്ക് മിസ്സായത്. അതായത് ക്യാൻസൽ ചെയ്ത്. പക്ഷെ 6 മണി വരെയാണ്. 6 മണിക്ക് ശേഷം ഒരു സൺസെറ്റിന് ഒരു ഷിപ്പ് പോലും ഷിപ്പോ ഒരു ഷിപ്പോ ബോട്ടോ ബോട്ടോ സ്പീഡ് ബോട്ടോ സമ്മതിക്കില്ല. ഒന്നും അവര് സീൽ അലൗ ഞങ്ങൾ അവിടുന്ന് ചെയ്യില്ല. പോകുന്നത് 5:45-നാണ് ഞങ്ങൾ 5:45 അവിടെ നിന്ന് പോന്നു. ലാസ്റ്റ് 3 ബാച്ച്. 6:30 ആയപ്പോൾ ഇവിടെ എത്തി. 45 മിനിറ്റ്സ് എടുത്തു സ്പീഡ് ബോട്ടിന് പോന്നപ്പോൾ. ലാസ്റ്റ് ബാച്ച് അവർ 6 കഴിഞ്ഞാൽ അവർ ബോട്ട് എടുക്കാൻ ഒന്നും ഷിപ്പ് എടുക്കാനൊന്നും സമ്മതിക്കില്ല. അപ്പം അതുകൊണ്ട് പിന്നെ എല്ലായിടത്തും നമ്മൾ എങ്ങനെ വന്നാലും എമിഗ്രേഷൻ ഉണ്ട്, നമ്മുടെ ബാഗ് എമിഗ്രേഷൻ അല്ല, മുതൽ അത് ടിക്കറ്റ് ടിക്കറ്റ് ചെക്കിംഗ് ഉണ്ട്, നമ്മുടെ ഇക്കാമ പാസ്പോർട്ട് എന്താണെന്ന് ചെക്ക് സെയിം എയർപോർട്ട് ചെയ്യും, പ്രൊസീജിയറാണ്. എയർപോർട്ട് പ്രൊസീജിയേഴ്സ് എല്ലാം ഉണ്ട്. നമ്മുടെ ബാഗ് നമ്മുടെ ബോഡി എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് അവർ വിടുന്നത്. അതുകൊണ്ട് അതൊരു ഇതാണ്. എന്തായാലും നമ്മളെത്തി. നമ്മൾ അവിടെ നിന്ന് പിന്നെ വേറൊരു സംഭവം ഉണ്ടായത്, നമുക്ക് ഒത്തിരി നടക്കേണ്ടി വന്നു. ഇന്ന് 10 കിലോമീറ്റർ കൂടുതൽ നടന്നിട്ടുണ്ട്. ഇവിടുന്ന് നമ്മളെ ബസ്സിൽ കൊണ്ടുപോയിട്ടാണ് പോർട്ടിൽ നിന്ന് നമ്മൾ ഷിപ്പിൽ കയറിയതെങ്കിൽ നമ്മളെ ഈ പ്രൈവറ്റ് ബോട്ടിൽ കൊണ്ട് ഇറക്കി വിട്ടത് കൊണ്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് നടക്കേണ്ടി വന്നു. കുറേ ടാക്സി ഒന്നും കിട്ടിയില്ല. നമ്മൾ ഇത്ര നടന്നു. നമ്മുടെ ഹിമ മിടുക്കിയായിട്ട് ഇത്രയും ദൂരം നടന്നു. അതുകൊണ്ടാണ് ഹിമയ്ക്ക് സമ്മാനം മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് എടുത്തില്ല. അവൾ നടന്നു വന്നു. 6 കിലോമീറ്റർ അല്ലേ? മൊത്തം 10 കിലോമീറ്റർ നമ്മൾ ഇന്ന് നടന്നു. 10 കിലോമീറ്റർ. അപ്പം 2.5 കിലോമീറ്റർ പോർട്ടിൽ അകത്ത്. 8 കിലോമീറ്ററോളം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു. അപ്പം ആരും തന്നെ വണ്ടി എടുക്കാതെ പോവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം പാർക്കിംഗ് ഇഷ്ടംപോലെ ഉണ്ട്. അതുകൊണ്ട്. ഇവിടെ പാർക്കിംഗ് ഇഷ്ടം പോലെ ഉണ്ട്, അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.